അപ്പോൾ നല്ല രസമുണ്ട്. ഞാൻ ഇതുവരെ കാണാത്ത മേഖലയും കാണാത്ത ടൂൾസും ഇതുവരെ സ്വപ്നത്തിൽ പോലും ഇങ്ങനത്തെ ടൂൾസ് കൊണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷെ ഇതിങ്ങനെയാണ് സ്കെച്ചിങ്ങും ഷെയ്ഡിങ്ങും ഒക്കെ ഇങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് പോകേണ്ടത്, അതിന്റെ ഒഴുക്കൊക്കെ ഇപ്പോഴാണ് മനസ്സിലാവണം. അല്ലെങ്കിൽ നമ്മൾ റഫായിട്ടങ്ങ് ചെയ്യും, അത് കണ്ട് ചെയ്യും, ശരിയായില്ലെങ്കിൽ പിന്നെയും മാറ്റി ചെയ്യും, അങ്ങനെയൊക്കെ. അപ്പൊ നല്ല ഫിനിഷിംഗ് ഒന്നും കിട്ടൂല.
ഇപ്പൊ കൃത്യമായിട്ടുള്ള മെത്തേഡുകൾ മനസ്സിലാക്കി ചെയ്യാൻ പറ്റുന്നുണ്ടല്ലേ?
10-15 പ്രാവശ്യമെങ്കിലും തറവാക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പോഴും പ്രാക്ടീസ് ചെയ്ത് ഇനി ഈ ഇതും കൂടി കഴിഞ്ഞിട്ട് വേണം അടുത്ത സ്റ്റേജിലേക്ക് അതൊന്ന് പോവാൻ വിചാരിച്ചിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുമായിരുന്നു.
ജോലി എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്?
ഞാൻ ടീച്ചറായിരുന്നു, ഹൈസ്കൂൾ ടീച്ചറായിരുന്നു. എൻ്റെ സബ്ജക്ട് കെമിസ്ട്രി ആയിരുന്നു.
ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ? എനിക്ക് 2 ദിവസം മുമ്പേ വാട്സപ്പിലോട്ട് ഒരു എൻക്വയറി വന്നു. കുറച്ച് പ്രായമായിട്ടുള്ള ഒരു സ്ത്രീയാ. അപ്പോൾ പുള്ളിക്കാരി എനിക്ക് മെസ്സേജ് അയച്ചു, സാറേ എനിക്ക് ഇത്ര വയസ്സുണ്ട്, ഈ വയസ്സിൽ ഓൺലൈനിലൂടെ ചിത്രകല പഠിക്കാൻ പറ്റുമോ? പുള്ളിക്കാരി എൻ്റെ അടുത്ത് ചോദിച്ചു. മാമിന് എന്താ പറയാനുള്ളത് അത്തരത്തിൽ ആഗ്രഹിച്ചു വരുന്നവരോട് എന്താ പറയാനുള്ളത്?
തീർച്ചയായും ഞാൻ തന്നെ ഒരു എക്സാമ്പിൾ ആണല്ലോ. അതുകൊണ്ട് തീർച്ചയായിട്ടും കൈ വഴങ്ങുമെങ്കിൽ മനസ്സ് നല്ല സെറ്റപ്പ് ആണെങ്കിൽ തീർച്ചയായിട്ടും വരയ്ക്കണം. നമ്മുടെ എൻജോയ്മെന്റ് ആണ്. ഞാൻ ഇതിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ സമയം അറിയാറേ ഇല്ല. എന്നിട്ട് വീട്ടിൽ ബഹളം കൂട്ടുമ്പോഴാണ് അറിയുന്നത് ഇത്ര സമയമായെന്ന്. അത്ര ഇൻട്രസ്റ്റ് ആയിട്ടാണ് ഞാൻ പോണത്. അതുകൊണ്ട് ഞാൻ പറയും, വയസ്സ് നോക്കേ ചെയ്ത്, നമ്മുടെ ഏജ് ഒരു മിയർ നമ്പർ എന്നല്ലേ പറയുക. അതുകൊണ്ട് അത് നോക്കേ ചെയ്ത് മാക്സിമം നമുക്ക് ചെയ്യുന്നിടത്തോളം കുറച്ച് സമയമേ ഉള്ളൂ എങ്കിലും അത് ജ്വലിച്ച് നിൽക്കണം എന്നല്ലേ പറയുക.
നമസ്കാരം. നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്തുകൊണ്ട് ക്രിയേറ്റിവിറ്റി ആൻഡ് വെൽനസ് ഹബ് കമ്മ്യൂണിറ്റിയുടെ പാർട്ടായി നിന്നുകൊണ്ട് ചിത്രകല പഠിക്കുന്ന സ്റ്റുഡൻസിൻ്റെ സക്സസ് ജേണി ഡിസ്കസ് ചെയ്യുന്ന പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ശശികല മാം ഉണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് മാമിനെ welcome ചെയ്യാം. കോൺഫിഡൻസ് അച്ചീവർ എന്ന് പറയുന്ന റിവാർഡ് സ്വന്തമാക്കിയിട്ടാണ് മാം നമ്മോടൊപ്പം വന്നിട്ടുള്ളത്. അതായത് ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്ന ഒരുപാട് സ്റ്റുഡൻസിന്, എല്ലാ സ്റ്റുഡൻസിനും നമ്മൾ കുറച്ച് ടാസ്കുകൾ കൊടുക്കും. ആ ടാസ്ക് അനുസരിച്ചിട്ട് കംപ്ലീറ്റ് ആക്കി വരുന്നവർക്കായിരിക്കും ഈ ഒരു കോൺഫിഡൻസ് അച്ചീവർ എന്ന് പറയുന്ന റിവാർഡ് കരസ്ഥമാക്കുന്നുണ്ടായിരിക്കുക. അപ്പോൾ ആദ്യം എനിക്ക് മാമിനെ കുറിച്ച് അറിയേണ്ടത് ഡ്രോയിങ് അല്ലെങ്കിൽ ചിത്രകല എന്ന് മുതലാണ് സ്റ്റാർട്ട് ചെയ്ത് ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമോ?
എനിക്ക് കൊച്ചുനാളിലെ എനിക്ക് ഡ്രോയിങ് ഇഷ്ടമായിരുന്നു, പെയിന്റിങ്ങൊക്കെ ഇഷ്ടമായിരുന്നു. കൊച്ചുനാളിൽ ഡ്രസ്സിലും പിന്നെ ഷീറ്റിലൊക്കെ ഫാബ്രിക് പെയിന്റൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ നോക്കി വരയ്ക്കും, പെൻസിലൊക്കെ. പിന്നെ അതോടുകൂടി പോയി. കുറേ നാൾ ഒന്നും ചെയ്യാതൊക്കെ ഇരുന്നു. പിന്നെ കാണുന്ന പടങ്ങളെല്ലാം വരച്ച് ഗ്ലാസ്സിലൊക്കെ പെയിന്റ് ചെയ്യുകയൊക്കെ ചെയ്യായിരുന്നു. പിന്നെ ഒരു കോവിഡ് വന്നപ്പോൾ, കോവിഡിന് തൊട്ട് മുന്നേ ഇവിടെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു ഡ്രോയിങ് സാറുണ്ടായിരുന്നു. ആ ഡ്രോയിങ് സാറിൻ്റെ ഒരു വീട്ടിൽ വന്ന് വെളിയിലത്തെ സ്റ്റുഡൻസ് എല്ലാവരും ഒരുമിച്ച് വരും. അങ്ങനെ അവരുടെ കൂടെ ഞാൻ കുറച്ച് നാൾ ഒരു എല്ലാം കൂടി 4 വർഷം പോയി ഡ്രോയിങ്ങിന്. അപ്പോഴും അതിനു മുമ്പേ പെയിന്റിംഗ് ഒക്കെ കുറച്ചൊക്കെ അറിയായിരുന്നു, പക്ഷെ ഡീറ്റെയിൽ ആയിട്ട് അറിയില്ലായിരുന്നു. ആ സാറന്മാർ നല്ല ഹെൽപ്പ് ചെയ്തിരുന്നു. പക്ഷെ ഇതുപോലെ കറക്ഷൻ ചെയ്തു പഠിപ്പിച്ചു, അങ്ങനെയൊക്കെ ആയിരുന്നു ബേസിക്. പക്ഷെ കുറേ എനിക്ക് ബുക്സൊക്കെ റെഫർ ചെയ്യാനൊക്കെ ഉള്ള അവസരം ഉണ്ടായി. അങ്ങനെ കുറേ ബുക്കുകൾ ഞാൻ വാങ്ങി. അങ്ങനെ ആ ബുക്കൊക്കെ വെച്ചിട്ട് കുറേ തന്നെത്താൻ ചെയ്യുമായിരുന്നു. പിന്നെ തന്നെത്താൻ യൂട്യൂബ് നോക്കി മ്യൂറൽ പെയിന്റിംഗ് ഒക്കെ ഇൻട്രസ്റ്റ് ആയിരുന്നു. അതൊക്കെ റിട്ടയർമെന്റിന് ശേഷമാണ് സമയം കിട്ടിയത്. അതുവരെ ചെറിയ ചെറിയ ഇതിനകത്ത് ഒതുങ്ങിയിരുന്നു. റിട്ടയർമെന്റിന് ശേഷം ഞാൻ കുറേ പടങ്ങളൊക്കെ കളക്ട് ചെയ്യുമായിരുന്നു. കാണുന്ന പടങ്ങളെല്ലാം വരയ്ക്കാൻ പാകത്തിന് ഞാൻ ഒരു ഫയൽ ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ വരച്ച് വരച്ച് ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ സാറിന്റെ ഒരു ഇത് പെട്ടെന്ന് യൂട്യൂബിൽ ഒരു ദിവസം വന്നപ്പോഴാണ് സാറിന്റെ ഈ വീഡിയോ ഒക്കെ കാണാൻ ഇടയായത്. അപ്പൊ അന്ന് തന്നെ സാറിന്റെ ക്ലാസ്സിലേക്ക് ഞാൻ ജോയിൻ ചെയ്യുകയാണ് ചെയ്തത്.
ജോലി എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്?
ഞാൻ ടീച്ചറായിരുന്നു, ഹൈസ്കൂൾ ടീച്ചറായിരുന്നു. എൻ്റെ സബ്ജക്ട് കെമിസ്ട്രി ആയിരുന്നു.
ആ, അത് ശരി. അപ്പൊ വീട്ടിലാരൊക്കെയുണ്ട്?
എന്നിട്ട് ഞാനും ഹസ്ബൻഡും പിന്നെ എൻ്റെ മോള് ഗൾഫിലൊക്കെ ആയിരുന്നു. മോളും മോളുടെ കുട്ടിയും വീട്ടിലുണ്ട്. മോളുടെ മൂത്ത മോള് കമ്മ്യൂണിക്കേഷൻ ഡിസൈനിൽ വലിയ ഇൻട്രസ്റ്റ് ആയതുകൊണ്ട് ബാംഗ്ലൂരിൽ പഠിക്കാൻ കൊണ്ടുവിട്ടു. അവളും എന്നെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. ഇങ്ങനെ ഓൺലൈൻ ക്ലാസ്സും ഓൺലൈൻ കോച്ചിങ് ഒക്കെ അവർക്ക് കൊടുക്കുമായിരുന്നു അവരുടെ സ്റ്റഡീസിന്റെ ഭാഗമായിട്ട്. അപ്പൊ അവളിങ്ങനെ കാണിക്കും, അമ്മമ്മ ചെയ്ത് നോക്കി, നമുക്ക് ഒരുമിച്ച് ചെയ്യാമെന്ന് എന്നെ വിളിച്ചോണ്ട് പോകും. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് കുറച്ച് നാളേ ഉണ്ടായുള്ളൂ. പിന്നെ അവള് എന്താ പഠിക്കാൻ പോയി, ബാംഗ്ലൂരിലേക്ക് പോയി. അങ്ങനെ ഡ്രോയിങ്ങിന്റെ ഒരു ഫീൽഡ് ഇപ്പൊ തുറന്നു കിട്ടിയിരിക്കുകയാണ് സാറിന്റെ അനുഗ്രഹത്താൽ.
നമ്മുടെ ക്ലാസ്സുകൾ ആർട്ട് ഓൺലൈനിലൂടെ പഠിക്കുമ്പോൾ എങ്ങനെയുണ്ട് ഫീല്?
അപ്പൊ നല്ല രസമുണ്ട്. ഞാൻ ഇതുവരെ കാണാത്ത മേഖലയും കാണാത്ത ടൂൾസും ഇതുവരെ സ്വപ്നത്തിൽ പോലും ഇങ്ങനത്തെ ടൂൾസ് കൊണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. ഞാൻ വീഡിയോ ഒക്കെ ചെക്ക് ചെയ്താലും അവരൊന്നും പറഞ്ഞു തരുമല്ലോ, അവരെ നോക്കി വരയ്ക്കും. പക്ഷെ ഇതിങ്ങനെയാണ് സ്കെച്ചിങ്ങും പിന്നെ ഷെയ്ഡിങ്ങും ഒക്കെ ഇങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് പോകേണ്ടത്, അതിന്റെ ഒഴുക്കൊക്കെ ഇപ്പോഴാണ് മനസ്സിലാവണം. അല്ലെങ്കിൽ നമ്മൾ റഫായിട്ടങ്ങ് ചെയ്യും, അത് കണ്ട് ചെയ്യും, ശരിയായില്ലെങ്കിൽ പിന്നെയും മാറ്റി ചെയ്യും, അങ്ങനെയൊക്കെ. അപ്പൊ നല്ല ഫിനിഷിംഗ് ഒന്നും കിട്ടൂല. പക്ഷെ കളർ പെയിന്റ് ഒക്കെ ഉപയോഗിക്കുമ്പോൾ ആ ഫിനിഷിങ് ഏകദേശം ഒരു ആനച്ചന്തം വരുന്നേ ഉള്ളൂ. A to Z മേത്ത് അവസാനം 27th വരെ നല്ലതായിട്ട് കുറേ അവസാനത്തെ മൂന്ന് ചാപ്റ്റർ മൂന്ന് എനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റൂല. 27, 28, 29 ഒക്കെ അതുവരെ ഞാൻ ഒരു 10-15 പ്രാവശ്യമെങ്കിലും തറവാക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പോഴും പ്രാക്ടീസ് ചെയ്ത് ഇനി ഈ ഇത് കൂടി കഴിഞ്ഞിട്ട് വേണം അടുത്ത സ്റ്റേജിലേക്ക് എന്തൊന്ന് പോവാൻ വിചാരിച്ചിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുമായിരുന്നു. അതിനിടയ്ക്ക് കഴിഞ്ഞ ആഴ്ചയൊക്കെ പനി പിടിച്ച് കിടന്നു. അതുകൊണ്ട് കുറച്ച് ദിവസത്തെ ഒന്നും വരയ്ക്കാൻ പറ്റിയില്ല. പിന്നെ ഇന്നാണ് ഒന്ന് രണ്ട് ചിത്രം ഇന്നും ഇന്നലെയായിട്ടാണ് ലോഡ് ചെയ്തത്.
ഞാൻ എന്തായാലും ആർട്ട് വർക്ക് നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ എന്താ ചെയ്യേണ്ടതെന്ന്. വരയ്ക്കാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട മീഡിയം ഏതാണ്?
എനിക്ക് കളർ പെൻസിലാണ് സാധാരണ രീതിയിൽ നല്ലോണം മറ്റേ വാട്ടർ കളർ ചെയ്യും, കുറേ ദിവസം എടുത്താലേ വാട്ടർ കളർ കയ്യിൽ വരുള്ളൂ. പിന്നെ പെൻസിൽ ഡ്രോയിങ്ങും പിന്നെ കളർ പെൻസിൽസുമാണ് എനിക്ക് നല്ല ഉപയോഗിക്കാൻ പറ്റുന്നത്.
കളർ പെൻസിൽ ഏത് ബ്രാൻഡാണ് യൂസ് ചെയ്യുന്നത്?
ഈ ഫേബർ കാസ്റ്റലിന്റെ കാംലിന്റെ കുറച്ചാളുണ്ടായിരുന്നു.
ഓക്കെ. എന്ത് സബ്ജക്റ്റ് വരയ്ക്കാൻ ഇഷ്ടം ഡ്രോയിങ്ങിൽ, പെൻസിൽ ഡ്രോയിങ്ങിൽ?
പെൻസിൽ ഡ്രോയിങ് സാധാരണ എനിക്ക് അങ്ങനെയൊന്നുമില്ല. ലാൻഡ്സ്കേപ്പ് കിട്ടുവാണെങ്കിലും അല്ലെങ്കിൽ പോർട്രേറ്റ് ആണെങ്കിലും എനിക്ക്.
പെൻസിൽ ഏതാ യൂസ് ചെയ്യുന്നത്? ഗ്രാഫൈറ്റ്?
പെൻസിൽ അപ്സര ഉണ്ട്.
അപ്സര തന്നെയാണോ യൂസ് ചെയ്യുന്നത്? എല്ലാം അപ്സര.
കാംലിനും ഉണ്ട്.
ക്യാമലുണ്ടല്ലേ?
അപ്സര.
പോർട്രേറ്റിൽ ഷെയ്ഡിങ് ചെയ്യുമ്പോഴാണല്ലോ ബുദ്ധിമുട്ട്, കൺഫ്യൂഷൻ വരുന്നത്.
ആ ആ ആ ഷെയ്ഡിങ് വരുമ്പോൾ ഞാൻ വിചാരിക്കും ഈ ഒരു ചിത്രത്തിൽ തന്നെ, ഒരു മുഖത്ത് തന്നെ ഈ നമ്മൾ സ്ലാൻഡിങ് ലൈനും അല്ലെങ്കിൽ വെർട്ടിക്കൽ ലൈൻ അതൊക്കെ ഒരു ചിത്രത്തിൽ വരച്ച ആ ചിത്രത്തിന് ഭംഗി പോവോ എന്നുള്ള ഇത് കണ്ടില്ലേ? ഇവിടെ ഒരു സംശയം, ഇത് ഇവിടെ ഒരു സംശയമുണ്ട് എനിക്കിപ്പോഴും.
ഇതിലെന്താ സംശയമുള്ളത്?
ഈ മൂക്കിന്റെ അവിടെയൊക്കെയുള്ള ആ ഷെയ്ഡിങ്ങും പിന്നെ കഴുത്തിനുള്ള ഷെയ്ഡിങ്ങും ഒക്കെ ഇല്ലേ, അത് ഏത് ഡയറക്ഷനിലായിരിക്കും? എന്തെങ്കിലും ഡയറക്ഷൻ മാറിയ ചിത്രത്തിന് എന്തെങ്കിലും ഹാനികര വരുമോ, ഭംഗി പോവോ എന്നൊക്കെ ഒരു.
പറഞ്ഞുതരാം, കാണിച്ചു തരാം, ഒരു മിനിറ്റ്. നമ്മൾ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ഹാച്ചിങ് മെത്തേഡൊക്കെ പഠിച്ചല്ലോ അല്ലേ? പാരലൽ ഹാച്ചിങ്ങും.
ആ ആ ആ കോണ്ടൂർ ലൈനെല്ലാം.
സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നമ്മൾ കൺഫ്യൂഷൻ ഒഴിവാക്കാനായിട്ട് ആദ്യം നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരിക്കുക പാരലൽ ഹാച്ചിങ് ആയിരിക്കും.
Parallel hatching.
Direction എല്ലാം സെയിം ഡയറക്ഷനിലോട്ട് ഹാച്ച് ചെയ്ത് നമുക്ക് റിയലിസ്റ്റിക് ആയിട്ടൊരു ചിത്രം, ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ഈ ഒരു ചിത്രമാണെന്ന് വിചാരിച്ചു. ഇത് ആക്ച്വലി ഫുൾ പാരലൽ ഹാച്ചിങ് അല്ല, പക്ഷേ ഇതാണെങ്കിലും നമ്മൾ എല്ലാ ഷെയ്ഡും ഈ ഡയറക്ഷനിൽ ചെയ്തിട്ട് നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റും.
ആ, ഒരേ ഡയറക്ഷനിലല്ലേ?
കുറേ ഡയറക്ഷനിൽ. അപ്പോൾ നമുക്ക് ആ കൺഫ്യൂഷൻ, ബിഗിനേഴ്സിന് ഉള്ള കൺഫ്യൂഷൻ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പക്ഷെ ഒരേ ഡയറക്ഷനിൽ ചെയ്താലും ലൈറ്റ് ആൻഡ് ഷാഡോ കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ ചിത്രം നല്ല റിയലിസ്റ്റിക് ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ആ ആ ആ ആ ആ
അതാണ് സ്റ്റാർട്ടിങ് സ്റ്റേജ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഒരേ ഡയറക്ഷനിൽ കുറച്ച് നാൾ പ്രാക്ടീസ് ചെയ്തോളൂ.
ആ
പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഓരോ ഷെയ്ഡിൻ്റെ ഷേപ്പുകൾ ഒബ്സർവ് ചെയ്യണം.
ആ ഉം.
ഇപ്പോൾ ഈ ഒരു ഷേപ്പ് ആണെങ്കിൽ ഇതേ ഡയറക്ഷനിൽ വെച്ചിട്ട് വേണം അത് കംപ്ലീറ്റ് ആക്കാനായിട്ട്.
ആ
മനസ്സിലാവുന്നുണ്ടോ?
ആ ആ ആ
ഇപ്പം ഈ നെറ്റിയുടെ ഭാഗം ഏകദേശം അവർ പാരലൽ ഹാച്ചിങ് ചെയ്തിരിക്കുന്നത് കണ്ടോ?
ആ ആ അതെ അതെ.
എല്ലാ ഷെയ്ഡും പാരലൽ തന്നെയാണ്, മാറിയിട്ടില്ല.
ആ ആ ആ
എനിക്കൊന്ന് ഇവിടെ വന്നപ്പോൾ ഡയറക്ഷൻ മാറിയിട്ടുണ്ട്.
ആ കവിളില് കവിളില്.
അപ്പം നമ്മൾ കവിളിൽ. അപ്പം ഇങ്ങനെ ഒരു സിമ്പിൾ ചിത്രം എടുക്കുക, നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ പാരലൽ ഹാച്ചിങ് പ്രാക്ടീസ്.
ആ ആ
എന്നിട്ട് അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുള്ള ലൈറ്റ് ആൻഡ് ഷാഡോ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ആ
ഇതൊക്കെ വേണമെങ്കിൽ ഒരു എക്സാമ്പിൾ ആയിട്ട് എടുക്കുക. ഇത് കണ്ടോ,
ആ ആ ശരിയാ.
ഇത് പാരലൽ ഹാച്ചിങ്. പക്ഷെ നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു 3D feel കാണുന്നുണ്ടല്ലോ.
ആ ആ ആ ആ
അതെന്തുകൊണ്ടാണ്? അത് ലൈറ്റ് ആൻഡ് ഷാഡോ, പിന്നെ ആ ഷെയ്ഡിൻ്റെ ടോണൊക്കെ കറക്റ്റ് ആണല്ലോ. ബ്ലാക്ക് വരേണ്ട സ്ഥലത്ത് കറക്റ്റ് ബ്ലാക്ക് കൊടുത്തു, ലൈറ്റ് വരേണ്ട സ്ഥലത്ത് ലൈറ്റായിട്ട് ലൈൻ കൊടുത്തു.
ആ
ഈ ഒരു റിസൾട്ടാണ് നമുക്ക് പാരലൽ ഹാച്ചിങ്ങിൽ ഫസ്റ്റ് നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത്.
ആ ആ
ഈ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പിൽ നമുക്ക് കോണ്ടൂർ ഹാച്ചിങ്ങിലോട്ട് പോകാം. മൂക്ക് വളഞ്ഞിരിക്കുകയാണെങ്കിൽ അവിടെ ഇങ്ങനെ
ആ മൂക്കിന്റെ.
അപ്പോൾ നമുക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന ഒബ്ജക്റ്റ് ആണ്, അപ്പോൾ നമുക്ക് വളച്ച് ഷെയ്ഡ് ചെയ്യാന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ചിത്രങ്ങളൊന്നും കൂടി നോക്കട്ടെ കേട്ടോ വരച്ചത്. ഇതെങ്ങനെ ഉണ്ടായിരുന്നു ഇത് വരച്ചപ്പോൾ എക്സ്പീരിയൻസ്?
ഇത് നല്ല എക്സ്പീരിയൻസ്. പക്ഷെ ഈ നല്ല കളറേഷൻ കിട്ടുന്നില്ല. നമ്മൾ ഫോട്ടോ എടുക്കുമ്പോഴത്തേക്ക് അത് ബ്ലർ ആയി പോകുന്നു.
റിയൽ ആയിട്ട് കുറച്ചും കൂടി ഡാർക്ക് ആയിരിക്കുമല്ലേ ചിലപ്പോൾ?
ആ, റിയലായിട്ട് കുറച്ചുകൂടി നല്ല ഡാർക്ക്നെസ് കിട്ടിയായിരുന്നു. പക്ഷെ ഫോട്ടോ എടുത്ത് അയക്കുമ്പോഴത്തേക്ക് വേറെ രീതിയിലായി. ഇത് ഞാൻ ഇന്ന് ഒന്നും കൂടി വരച്ചു നോക്കി, പക്ഷെ അത് സെൻഡ് ചെയ്തില്ല. ഇതൊക്കെ ഇന്ന് വരച്ച എളുപ്പപ്പണിക്ക് എളുപ്പമുള്ള ജോലിയിൽ ചെയ്ത. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് വയ്യാതെ കിടപ്പാണ്ട്.
കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. ഇങ്ങനത്തെ ചിത്രങ്ങൾ വരയ്ക്കുമ്പോൾ പാരൽ ഹാച്ചിങ് തന്നെ പ്രാക്ടീസ് ചെയ്തോ? ഇപ്പോൾ കൺഫ്യൂഷൻ ഒഴിവാക്കാമല്ലോ നമുക്ക്.
ആ ആ ആ
കണ്ടോ, ഈ ഒരു ഷെയ്ഡൊക്കെ നമുക്ക് പാരൽ ഹാച്ചിങ് തന്നെ ചെയ്യാം.
ആ ആ ആ
പിന്നെ ഔട്ട്ലൈൻ മാക്സിമം ലൈറ്റ് ആക്കാനായിട്ട് നോക്കിയുള്ളൂ. നമ്മൾ റിയലിസ്റ്റിക് ആയിട്ട് ആണ് റിസൾട്ട് വേണ്ടെങ്കിൽ ഔട്ട്ലൈൻ മാക്സിമം ലൈറ്റ് ആക്കാനായിട്ട് നോക്കിയാൽ മതി, ബെറ്റർ ആയിട്ട് കിട്ടും.
ആ അല്ല, ആ അല്ല. പിന്നെ ഇതിനകത്ത് എനിക്ക് ഈ ചിത്രം വരയ്ക്കാൻ ശരിയാവണേ ഇല്ല. ഇത് എന്തോ ഒരു ഈ ബ്ലെൻഡിങ് സ്റ്റമ്പ് ഉപയോഗിക്കുമ്പോൾ മുഷിഞ്ഞ കളറായി മാറുന്നു.
ബ്ലെൻഡിങ് സ്റ്റമ്പ് തൽക്കാലം ഇപ്പോൾ ഈ നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് ഇതിന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് പോകുമ്പോൾ കൺഫ്യൂഷൻ ഒഴിവാക്കാൻ പറ്റും. ഇപ്പോൾ ബ്ലെൻഡിങ് സ്റ്റമ്പ് ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല.
ആ
പാരൽ ഹാച്ചിങ് മാത്രം വെച്ചിട്ട് ഔട്ട്ലൈൻ മാക്സിമം ലൈറ്റ് ആക്കിയിട്ട് ഷെയ്ഡിങ് കൂടുതൽ പ്രാക്ടീസ് ചെയ്തോളൂ.
ആ ആ ശരി.
അപ്പോൾ നമുക്ക് ഇഷ്യൂ വരില്ല. അത് കഴിയുമ്പോൾ അടുത്ത ലെവലിൽ എത്തുന്ന സമയത്ത് നമുക്ക് അടുത്ത ഷെയ്ഡിങ് മെത്തേഡിലോട്ട് പോയിട്ട് ബ്ലെൻഡിങ് സ്റ്റമ്പിലോട്ട് കിടക്കാം, ഈസി ആയിരിക്കും.
ആ ആ ആ
അപ്പോൾ ഇനി റെഫറൻസ് പിക്ചർ എടുക്കുമ്പോൾ ഞാനിവിടെ ഇതറിയാലോ, പിൻട്രസ്റ്റ് യൂസ് ചെയ്യാറുണ്ടോ?
ഉം. ആ ആ ഉപയോഗിച്ചു, കുറെ എടുത്തു.
ഇനി നമുക്ക് കുറച്ചും കൂടി ഷെയ്ഡിങ് വിസിബിൾ ആയിട്ടുള്ള ചിത്രങ്ങൾ എടുത്തോളൂ. ഇങ്ങനത്തെ ചിത്രങ്ങൾ കണ്ടോ,
ആ ആ ആ
റെഫറൻസ് ആയിട്ട് ഇങ്ങനത്തെ എടുക്കരുത്. ഔട്ട്ലൈൻ ഡാർക്ക് ആയിട്ടുള്ളത് കാർട്ടൂൺ പോലെ ഇരിക്കുന്നത് എടുക്കരുത്. കുറച്ചും കൂടി ഒരു ഡ്രോയിങ് പോലെ തോന്നുന്ന ചിത്രങ്ങൾ, അതിൽ ഷെയ്ഡ് കുറച്ചും കൂടി, ഇതൊക്കെ പെർഫെക്റ്റാ കണ്ടോ.
ആ ആ ആ ആ സിമ്പിൾ ഡ്രോയിങ്.
ഇത് സിമ്പിളാണ്, പക്ഷേ ഷെയ്ഡായിട്ട് കുറച്ചും കൂടി റിയലിസ്റ്റിലോട്ട് വന്നിട്ടുണ്ട്. ഔട്ട്ലൈൻ ലൈറ്റായിട്ട് അവർ ചെയ്തിരിക്കുന്നത്. കൂടാതെ നമുക്ക് ഷെയ്ഡ് മനസ്സിലാക്കാൻ പറ്റും.
ആ ആ ആ
പാരലാച്ചിങ് ആണെങ്കിൽ കണ്ടോ, ഇങ്ങനെ ഒരു പീസൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും അതിൻ്റെ അകത്തുനിന്ന്.
ആ ആ ആ ആ
അപ്പം അങ്ങനത്തെ റെഫറൻസ് പിക്ചറിലോട്ട് അപ്ഗ്രേഡ് ചെയ്തോളൂ.
ആ ആ ആ
ഇങ്ങനത്തെ എടുക്കരുത്, ഔട്ട്ലൈൻ ഡാർക്ക് ആയിട്ടുള്ളത് എടുക്കരുത്.
അത് വേണ്ട. ആ
അപ്പം നമുക്ക് കുറേ കൂടി ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താൻ പറ്റും. പിന്നെ A to Z pencil drawing course ഒരു ഇത് കംപ്ലീറ്റ് ആയില്ലേ?
ആ അത് കംപ്ലീറ്റ് ആയി. കംപ്ലീറ്റ് ആയിട്ട് ഏകദേശം ഈ 6-ാം തീയതിക്ക് മുമ്പേ തന്നെ കംപ്ലീറ്റ് ആയിരുന്നു. പിന്നെ ഞാൻ കുറെ പ്രാക്ടീസ് ചെയ്ത് തിരിച്ച് ബാക്കിലോട്ട് പോയി പ്രാക്ടീസ് ചെയ്യുമായിരുന്നു.
ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഫുൾ പാരൽ ഹാച്ചിങ് ആണ്.
ആ ആ ആ.
നമുക്ക് ഈ ഒരു റിസൾട്ടാണ്. ഇത് ബ്ലെൻഡിങ് സ്റ്റമ്പ് ഒന്നും അവർ യൂസ് ചെയ്തിട്ടില്ല. ഔട്ട്ലൈൻ ലൈറ്റ് ആണ്, ലെയർ ബൈ ലെയർ ആയിട്ടാണ് ഷെയ്ഡ് കൊടുത്തിരിക്കുന്നത്. Full parallel hatching.
നമ്മൾ ഇങ്ങനത്തെ ഒരു ചിത്രം വരയ്ക്കണമെങ്കിൽ കറക്റ്റ് എത്ര നാൾ പിടിക്കും?
അത് ഓരോരുത്തർക്കും ഓരോ സ്പീഡാണ്. നല്ല സ്പീഡിൽ ചെയ്യുന്ന ആർട്ടിസ്റ്റുകളുണ്ട്, സ്പീഡ് കുറച്ച് ചെയ്യുന്നവരുണ്ട്.
അല്ല, നല്ല ഫൈനായിട്ട് നമുക്ക് ബിഗിനേഴ്സ് പോലെ നല്ല ഫൈനായിട്ട് വരണമെങ്കിൽ ഇത് എത്ര ദിവസം വേണ്ടി വരും? ഒരു ദിവസം?
അത് സൈസ് അനുസരിച്ചാണ്. ഇതിപ്പോൾ ഒരു A4 സൈസിലാണ് വരയ്ക്കുന്നതെങ്കിൽ ഒരു 3 മണിക്കൂർ 4 മണിക്കൂറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല നീറ്റായിട്ട് കംപ്ലീറ്റ് ആക്കാൻ പറ്റും.
ആ, 3 മണിക്കൂർ കൊണ്ട് നീറ്റാക്കാൻ പറ്റുമോ?
എന്റെ എക്സ്പീരിയൻസിലാട്ടോ പറയുന്നത്, വേറെ ആൾക്ക് ചിലപ്പോൾ അത് ഡിഫറെൻ്റ് ആയിരിക്കും.
ഏ.
അത് ഞാൻ നേരത്തെ പറഞ്ഞത്, ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റ് അത് ആ സ്പീഡ് ഡിഫറെൻ്റ് ആയിരിക്കും.
ആ ആ ആ ആ
പക്ഷെ ഇതൊന്ന് നോക്കിയേ, ഇതിലധികം കോംപ്ലിക്കേഷൻ നമ്മൾ പഠിച്ചത് തന്നെ ഇതിന്റെ അകത്തുള്ളൂ. ഔട്ട്ലൈൻ കറക്റ്റായിട്ട് വരയ്ക്കുക, അതിനുശേഷം എത്ര ലെയർ ഉണ്ടെന്ന് നോക്കി.
ആ
ഇത് ലൈറ്റ് ടോൺ ഒരു ലെയർ, പിന്നെ അടുത്ത ഒരു മിഡിൽ ടോൺ, പിന്നെ ഒരു ഡാർക്ക് ടോൺ, അത്രയല്ലേ ഉള്ളൂ.
ആ ആ ആ ആ ആ ആ ആ ആ ആ.
പക്ഷെ നമുക്ക് വേണ്ട സ്കില്ല് എവിടെയൊക്കെയാണോ ആ ഷെയ്ഡിൻ്റെ ഷേപ്പ് കറക്റ്റായിട്ട് വരുന്നത്, ആ ഷേപ്പിൽ വേണ്ട ഷെയ്ഡ് കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് വരേണ്ട സ്കില്ല്.
ഓ ഓ ഓ.
അത് നമ്മൾ പ്രാക്ടീസിലൂടെ നമുക്ക് കണ്ടെത്താൻ പറ്റണം. പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇതൊക്കെ ഇങ്ങനെ ഇത് കണ്ടോ, ഇങ്ങനെ ഒരു പീസ് പോകുന്നതും ഇങ്ങനെ ഒരു കട്ടിങ് പോകുന്നതൊക്കെ നമുക്ക് പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് ഇതെല്ലാം കണ്ടെത്താൻ പറ്റുള്ളൂ.
ഇവിടെയൊക്കെ ക്രോസ് കട്ടിങ് ഒതുങ്ങില്ലേ മൂക്കിലൊക്കെ?
ആ, ഇവിടെ ചെറുതായിട്ട് അവർ താഴത്തോട്ടിട്ടിട്ടുണ്ട്.
ക്രോസ് ആയിട്ട്. ആ
മൂക്കിലില്ല, മൂക്കിൽ ക്രോസ് ഹാച്ചിങ് ഉണ്ടോ?
ആ ആ. ഇല്ല. ആ
ഇല്ല ഇല്ല, ഇവിടെയൊക്കെ പാരലൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു മൂന്നാല് ലൈൻ ഡയറക്ഷൻ മാറ്റി.
ആ ആ
അപ്പം അങ്ങനത്തെ പാരൽ ഹാച്ചിങ് പോലത്തെ ചിത്രങ്ങൾ എടുക്കുക, പാരൽ ഹാച്ചിങ് വെച്ചിട്ട് പ്രാക്ടീസ് ചെയ്യുക.
ആ ആ
അപ്പോൾ ഷെയ്ഡിങ് നമുക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റും.
ആ ആ.
പിന്നെ ഈ ഔട്ട്ലൈൻ വരയ്ക്കുന്നത് കാർട്ടൂൺ ആണെങ്കിൽ മാത്രം ഔട്ട്ലൈൻ വരച്ചാൽ മതി കേട്ടോ, ബ്ലാക്ക് പെൻ കൂടെ.
മതി. ആ ആ
കാരണം ഇതൊക്കെ ഷോർട്ട് കട്ടാണ്, നമുക്ക് ഷെയ്ഡ് ചെയ്യാനുള്ള മടി കൊണ്ടാണ് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നത്, സമയമില്ലാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോൾ.
ആ.
അപ്പോൾ മാക്സിമം
അല്ല, ഇത് ഫോട്ടോയിൽ ക്ലിയർ ആവട്ടെ വിചാരിച്ചാ ഇങ്ങനെ വരച്ച്, അല്ലെങ്കിൽ ഫോട്ടോ ബ്ലർ ആയി പോണു ഈ നമ്മള് ക്യാമറയിൽ മൊബൈലിൽ എടുക്കുമ്പോഴേ. അതാണ് ഇത് ലാസ്റ്റ് ഇന്ന് വൈകുന്നേരം ഈവനിങ് വരച്ചതാണ്.
ഫോട്ടോ എടുക്ക, നമ്മൾ നമ്മുടെ കണ്ണുകൊണ്ട് പേപ്പറിൽ എന്താണോ കാണുന്നത് അത് മാത്രം ഇതിലോട്ട് Facebook ഗ്രൂപ്പിലോട്ട് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. മനസ്സിലാവും? അപ്പോൾ നമ്മുടെ സ്കില്ലിനെ ബാധിക്കും.
അല്ലേ? ഓ ഓ ഓ.
നമുക്ക് എന്താണ് നമ്മുടെ പേപ്പറിൽ നമുക്ക് കറക്റ്റായിട്ട് വരേണ്ടത് അത് കൃത്യമായിട്ട് വരയ്ക്കാനായിട്ട് ശ്രമിച്ചാൽ മതി.
ആ ആ ആ.
ഇതൊക്കെ നന്നായിട്ടുണ്ടല്ലോ, ഇതൊക്കെ ബെറ്ററായി വന്നിട്ടുണ്ട്. പിന്നെ അടുത്ത കോഴ്സ് സ്റ്റാർട്ട് ചെയ്തു, advance portrait sketching course start ചെയ്തോളൂ.
ആ ആ. ഞാൻ സാറിനോട് ചോദിച്ചിട്ട് മതി. അപ്പൊ നാളെ തൊട്ട് അതിന്റെ പുറകെ ട്രൈ ഔട്ട് ചെയ്യാം.
അത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ ചെറിയ ചെറിയ പോർട്രേറ്റ് വരയ്ക്കുമ്പോൾ വലിയ ഷേപ്പ് ഡിഫറൻസ് ഇല്ല, ചെറിയ മെഷർമെന്റ് ഡിഫറൻസ് ആണുള്ളത്. ആ കോഴ്സിലൂടെ നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റും.
ആ
ഒപ്പം ഈ പാരലൽ ഹാച്ചിങ് ഷെയ്ഡിങ് കൂടുതൽ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ രണ്ടും ഈക്വൽ വരുന്ന സമയത്ത് നമുക്ക് നല്ല ഇമ്പ്രൂവ്മെന്റ് വരും പോർട്രേറ്റിൽ. ബാക്കിയൊക്കെ നന്നായിട്ട്, വലിയ ഇഷ്യൂസ് ഒന്നുമില്ല, നല്ല രീതിയിൽ തന്നെ വരയ്ക്കുന്നുണ്ട്. കളറിങ് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ടല്ലോ.
ഇതൊക്കെ അന്ന് കുറെ നാൾ പിടിച്ചെന്നേ ഉള്ളൂ. അതിന്റെ ബുക്ക് എൻ്റെ ഉണ്ട്, പോർട്രേറ്റിന്റെ ബുക്ക്.
അപ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പാരലൽ ഹാച്ചിങ് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക, advance portrait sketching course start ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് വല്ലതും ഉണ്ടോ കോഴ്സിൻ്റെ അകത്ത് എൻ്റെ അടുത്ത് ചോദിക്കാൻ വെച്ചിരുന്ന എന്തെങ്കിലും?
ഇല്ല ഇല്ല ഇല്ല, എല്ലാം ക്ലിയർ, നല്ല ക്ലാരിറ്റി ഉണ്ട് എല്ലാ റെക്കോർഡിങ്സ് ഒക്കെ. അതുകൊണ്ട് വീണ്ടും വീണ്ടും നമുക്ക് കേൾക്കാൻ പറ്റുന്നതുകൊണ്ട് അതിന് നല്ല, അതുപോലെ അസൈൻമെന്റും എല്ലാം അതിനകത്ത് തന്നെ ഉണ്ടല്ലോ.
ഇപ്പോൾ നമ്മൾ ഷെയ്ഡിങ് പ്രാക്ടീസ് ചെയ്ത് കുറച്ച് നാളും കൂടി ഇപ്പോൾ യൂസ് ചെയ്യുന്ന പെൻസിൽ കണ്ടിന്യൂ ചെയ്തോളൂ. പക്ഷെ അത് കഴിയുമ്പോൾ പെൻസിൽ അപ്ഗ്രേഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഇത് Brustro fine art graphite pencils 12 set ഉണ്ട് ഇതിൻ്റെ അകത്ത്.
ഞാൻ എഴുതിയിട്ട് ബ്രസ്ട്രോ അല്ലേ?
Brustro, BRUSTRO.
Brustro fine art graphite pencil.
12 pencils ഉണ്ടാവും. കാരണം ഇപ്പം യൂസ് ചെയ്യുന്ന പെൻസിലിനേക്കാളും കുറച്ചും കൂടി ക്വാളിറ്റി കൂടുതലായിരിക്കും. അപ്പോൾ ഷെയ്ഡിങ് കുറച്ചും കൂടി ഇമ്പ്രൂവ് ആവും.
പിന്നെ ഇത് ഇങ്ങനത്തെ ഗ്രാഫൈറ്റില് ഈ charcoal pencil soft, hard, medium ഉണ്ട്. ഇത് നമുക്ക് ഷാർപ്പൺ ചെയ്യാൻ പറ്റുമോ?
ചാർക്കോൾ പെൻസിലിനൊരു പ്രശ്നമുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോവും. ഇപ്പം നമ്മൾ നോർമൽ ഷാർപ്നർ ആണെങ്കിൽ, ഞാൻ കൂടുതലും മെക്കാനിക്കൽ ഷാർപ്നർ, ഞാൻ അത് കാണിച്ചിട്ടുണ്ടോ?
പൊട്ടിപ്പോ?
മെക്കാനിക്കൽ ഷാർപ്നർ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ പണ്ടുണ്ടായിരുന്നു.
മെക്കാനിക്കൽ ഷാർപ്നർ ആണെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോകാതെ ഷാർപ്പൻ ചെയ്യാൻ പറ്റും. പിന്നെ ഏറ്റവും എളുപ്പം നൈഫ് വെച്ചിട്ട് ഷാർപ്പൻ ചെയ്യുന്നതാണ്, കൈ മുറിയാതെ സൂക്ഷിക്കണം മാത്രമേ ഉള്ളൂ.
എൻ്റെ ഉണ്ട്, ആ നൈഫ് ഉണ്ട് എൻ്റെ.
പിന്നെ നമുക്ക് ഞാൻ യൂസ് ചെയ്യുന്നത് വുഡ്ലെസ് ചാർക്കോൾ പെൻസിലാണ്, ഈ സെയിം ബ്രിസ്ട്രോ ബ്രാൻഡിന്റെ.
ആ ആ ആ
അതിന് വുഡ് ഉണ്ടാവില്ല, വുഡ്ലെസ് ആണ്.
ഇതും വുഡില്ല, വുഡില്ല എൻ്റെ കയ്യിലുള്ളത്.
വുഡില്ലല്ലേ?
ആ ആ കംപ്ലീറ്റ്.
അപ്പൊ എങ്ങനെയാ ഷാർപ്പൻ ചെയ്യുന്നത്? ആ സെയിം ബ്രിസ്ട്രോ തന്നെയാണല്ലോ അത്.
ആണല്ലേ? ഇതിനകത്താ ഞാൻ ഷാർപ്പൻ ചെയ്തത് ചെറുതായിട്ട്, ഈ ഷാർപ്പനർ.
അത് പെർഫെക്റ്റ് മെക്കാനിക്കൽ ഷാർപ്പനർ യൂസ് ചെയ്യണ്ട കേട്ടോ, എന്നാലാണ് കറക്റ്റ് ഷാർപ്പൻഡ് ആയിട്ട് കിട്ടുള്ളൂ.
ആ ആ
നോർമലാണെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും.
ആ ആ ആ
അത് നല്ല പെൻസിലാണ്. അത് ഷെയ്ഡിങ് ഒക്കെ ചെയ്യുമ്പോൾ ഏറ്റവും ഡാർക്ക് കളർ, ബ്ലാക്ക് കളർ വേണ്ട സ്ഥലങ്ങളിൽ അത് യൂസ് ചെയ്തോളൂ.
ആ ആ ആ ആ. നമ്മൾ ചാർക്കോൾ നല്ല ഡാർക്കൻ ചെയ്യുമ്പോൾ മറ്റേ പേപ്പറിൽ കംപ്ലീറ്റ് ബ്ലാക്കിഷ് കളർ വരും. ബുക്ക് അടച്ചു വെച്ചിട്ട് തിരിച്ചെടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ ആ ചിത്രത്തിന് മുഴുവൻ ബ്ലാക്ക് പടർന്നിരിക്കും. അത് ഓരോ ഓരോ പ്രാവശ്യം ചെയ്യുമ്പോഴും അതിൻ്റെ ഇടയിൽ പേപ്പർ വയ്ക്കും വേറെ.
അതങ്ങനെ തന്നെയാണ്.
അതിനൊരു സൊല്യൂഷൻ ഉള്ളത് ഫിക്സേറ്റീവ് സ്പ്രേ. കേട്ടിട്ടുണ്ടോ ഫിക്സേറ്റീവ് സ്പ്രേ എന്ന് പറഞ്ഞിട്ട്?
ആ, സാറ് അന്ന് പറഞ്ഞു, ഏതോ ഒരു ഇതിനകത്ത് പറഞ്ഞു.
ദേ ഇതാണ് ഫിക്സേറ്റീവ് സ്പ്രേ.
ഫിക്സേറ്റീവ് Fixative spray. ആ.
പക്ഷെ അത് അടിക്കുമ്പോൾ റൂമിൻ്റെ അകത്ത് വെച്ച് അടിക്കരുത്, പുറത്ത് കൊണ്ടുപോയിട്ട് കുറച്ചൊരു ഡിസ്റ്റൻസ് ഇട്ടിട്ട് സ്പ്രേ ചെയ്താൽ മതി ചുറ്റും.
ഓ ഓ ഓ ഓ ഓ.
പക്ഷേ അത് സ്പ്രേ ചെയ്യുമ്പോൾ അത്രയും നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന അത്ര എഫക്റ്റീവ് അല്ല. അമർത്തിയൊക്കെ കൈ കൊണ്ടാക്കി കഴിഞ്ഞാൽ കയ്യിലൊക്കെ വരും. പക്ഷെ നോർമൽ സ്മഡ്ജിങ് കുറഞ്ഞു കിട്ടുന്നു മാത്രം.
ആ ആ ആ ആ
അതാണ് ഫിക്സേറ്റീവ്. ടോക്സിക് ആണ്, സ്മെല്ല് അങ്ങനെ ശ്വസിക്കാൻ നിൽക്കരുത്.
ആ ആ ആ ആ ആ.
നമ്മൾ ഡ്രോയിങ് ഒക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്. അത് ബ്രിസ്ട്രോൻ്റെ ഉണ്ട്, പിന്നെ ഈ പറയുന്ന ബ്രാൻഡിൻ്റെ ഉണ്ട്.
ഓ ഓ ഓ. ആ ആ.
ഇപ്പോൾ തൽക്കാലം പ്രാക്ടീസ്, ടൂൾസിനെ കുറിച്ച് അധികം ടെൻഷൻ അടിക്കണ്ട. ഇപ്പോൾ തൽക്കാലം പ്രാക്ടീസ് ചെയ്തിട്ട് അടുത്ത ലെവലിൽ ഗ്രാഫൈറ്റ് പെൻസിൽ ബ്രിസ്ട്രോ ബ്രാൻഡിലോട്ട് അപ്ഗ്രേഡ് ചെയ്യുക.
ഉം.
ചാർക്കോൾ യൂസ് ചെയ്തോ.
ആ.
ഏറ്റവും ഹെയർ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഏറ്റവും ഡാർക്ക് വരുന്ന പോർഷൻസിൽ ചാർക്കോൾ യൂസ് ചെയ്തോളൂ.
പിന്നെ നമ്മൾ ഒരു സംശയം കൂടി, ഈ ഐവറി ഷീറ്റുകൾ നമ്മൾ എന്തിനാ ഉപയോഗിക്കുന്നത്? ഞാൻ വാങ്ങി, ഐവറി ഷീറ്റ് വാങ്ങി. കണ്ടപ്പോ മേടിച്ച് ഒരു രണ്ട് മൂന്നെണ്ണം വാങ്ങിച്ചു വെച്ചു. അപ്പൊ അതിനകത്ത് നമ്മുടെ സാധാരണ രീതിയിൽ ഇങ്ങനത്തെ പടങ്ങളൊക്കെ പറഞ്ഞാൽ കുറച്ചും ക്ലാരിറ്റി കാണും അല്ലേ?
വരച്ചിട്ട് എന്ത് തോന്നി? ഡിഫറൻസ് വല്ലതും തോന്നിയോ?
ഞാൻ വരയ്ക്കാൻ സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ. എനിക്ക് നല്ലതായിട്ട് തോന്നുന്നു, പക്ഷെ അത് വരച്ച് കൊളമാക്കണോന്ന് പേടിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ
ഫൈബർ ഷീറ്റിന് അധികം റേറ്റ് ഒന്നും ഇല്ലല്ലോ.
അതുകൊണ്ട്. ഇല്ല ഇല്ല. ഒരു ഷീറ്റിന് 7 രൂപയൊക്കെ ഉള്ളൂ.
അതെ അതെ.
ഉം.
അത് എന്താന്ന് ഞാൻ പറഞ്ഞുതരാം, ഒരു മിനിറ്റ് കേട്ടോ. ഞാൻ നമ്മൾ നോർമലി നമ്മളിപ്പോൾ നോർമൽ സാധാ യൂസ് ചെയ്യുന്ന ഡ്രോയിങ് പേപ്പർ ഞാൻ കാണിച്ചുതരാം, എക്സാമ്പിൾ കാണിച്ചുതരാം. ഈ ഒരു ചിത്രം നമ്മൾ വരച്ചിരിക്കുന്നത് നമ്മുടെ ഡ്രോയിങ് ബുക്കിലാണ് അല്ലേ? ഐവറി ഷീറ്റ് അല്ല, സാധാ ഡ്രോയിങ് ബുക്കാണ്.
ആ ആ, ബുക്കില്, സാധാരണ ഡ്രോയിങ് ബുക്ക്.
ഇതിന് കുറച്ച് ഒരു റഫ് എന്ന് വിളിക്കാൻ പറ്റില്ല, പക്ഷെ ഒരു മീഡിയം സർഫസ് ആണ്, ചെറിയ ഗ്രെയിൻസ് ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഇവിടെ കണ്ടോ ഇങ്ങനെ വൈറ്റ് ഗ്യാപ്പ് പോലെ കാണുന്നുണ്ടോ?
ആ ആ. ഓ. ആ ആ ആ
അത് ഈ പേപ്പർ സ്മൂത്ത് അല്ലാത്തതുകൊണ്ടാണ്.
ആ ആ ആ.
ഐവറി ഷീറ്റ് ആണെങ്കിൽ കുറച്ചും കൂടി സ്മൂത്ത് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഈ പറയുന്ന കുഴികൾ കുറവായിരിക്കും.
ഉം ഉം
അപ്പോൾ ഷെയ്ഡ് കുറച്ചും കൂടി ഈവൻ ആയിട്ട് അതിലോട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും.
ഉം. ആ
അത് കാരണം നമ്മൾ വരയ്ക്കുന്ന ഡ്രോയിങ് കുറച്ചും കൂടി റിയലിസ്റ്റിക് ആക്കാൻ പറ്റും. കൂടാതെ സ്മൂത്ത് ആയിട്ടുള്ള പേപ്പറിൽ നല്ല എളുപ്പത്തിൽ നമുക്ക് ബ്ലെൻഡ് ചെയ്യാൻ പറ്റും ഷെയ്ഡെല്ലാം.
ആ ആ ആ.
അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഐവറി ഷീറ്റ് യൂസ് ചെയ്യുന്നത്. സ്മൂത്ത് ആയിട്ടുള്ള പേപ്പേഴ്സിൽ കുറെ കൂടി അഫോർഡബിളും കുറെ കൂടി ഡ്യൂറബിളും ആയിട്ടുള്ളത് ഐവറി ഷീറ്റാണ്. അതുകൊണ്ടാണ് നമ്മളത് റെക്കമെൻഡ് ചെയ്യുന്നത്.
ഓ.
അപ്പോൾ ഈ ഒരു കൈ തന്നെ ഐവറി ഷീറ്റിലോട്ടൊന്ന് ഒരു വട്ടം കൂടി വരച്ച് നോക്കിയോളൂ, അപ്പോൾ ഡിഫറൻസ് മനസ്സിലാക്കാൻ പറ്റും.
ആ, വരച്ചേക്ക് വരയ്ക്ക. ആ ആ, ഞാൻ വിചാരിച്ചു വരയ്ക്കണം വിചാരിച്ച.
അപ്പോൾ ഡിഫറൻസ് അറിയാൻ പറ്റും.
ഉം.
വേറെ കാര്യങ്ങളൊന്നുമില്ല, കറക്റ്റായിട്ട് തന്നെ പോകുന്ന. പോർട്രേറ്റ് കോഴ്സ് അറ്റൻഡ് ചെയ്യുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി നമുക്ക് ഇമ്പ്രൂവ് ആക്കാൻ പറ്റും. പിന്നെ ഷെയ്ഡിങ്ങിൽ നമുക്കിനി പഠിക്കാനൊന്നുമില്ല, ഇനി നമുക്ക് പ്രാക്ടീസ് ചെയ്യാം, മനസ്സിലാക്കാനുള്ള, നമ്മുടെ ഒബ്സർവേഷൻ സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഓൾറെഡി ഉണ്ട്, അത് കുറച്ചും കൂടി പ്രാക്ടീസ് ചെയ്യുമ്പോൾ ബെറ്റർ ആയിട്ട് വരും.
ആ, പ്രാക്ടീസ്. ആ ആ ആ
അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ വരയ്ക്കാൻ പറ്റും.
ആ
പിന്നെ പെൻസിൽസും കണ്ടോ, ഇത് കണ്ടോ, പെൻസിൽസിൻ്റെ ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. ഉദ്ദേശിച്ച ഡാർക്ക് പെൻസിൽ, അത് പെൻസിൽ അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ അതും കൂടി പെർഫെക്റ്റ് ആവും നമുക്ക്.
ആ ആ ആ ആ
അപ്പം നമുക്ക് ഓവറോൾ നല്ല റിസൾട്ട് വരും.
ആ
ഇത് ഞാൻ ആദ്യം ചോദിച്ചത് പെൻസിൽ അത് യൂസ് ചെയ്യണമെന്ന് ചോദിച്ചു.
ആ ആ.
യെസ്, അത്രയേ ഉള്ളൂ. വേറെ എന്തെങ്കിലും ഡിസ്കസ് ചെയ്യാനുണ്ടോ?
ഇല്ല ഇല്ല സാർ, പറഞ്ഞു. Thank you.
എന്താണ് അടുത്തൊരു വർഷം ഡ്രോയിങ്ങിൽ ഉള്ള ഗോൾ എന്താ? ഒരു ഗോൾ സെറ്റ് ചെയ്യാൻ പറഞ്ഞ എന്ത് പറയും?
അത് നല്ല ഒരു മാസ്റ്റർ പീസ് വരയ്ക്കണമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. ഞാൻ കുറെ വരച്ചിട്ട് ലാമിനേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊക്കെ സോസോ നമ്മുടെ കണ്ണിലേ ഉള്ളൂ ഭംഗി. കുറെ ഒരു 10-12 ലാമിനേറ്റ് ചെയ്ത് വെച്ചു.
അതിൽ
ഇപ്പോഴൊന്നുമല്ല, കഴിഞ്ഞ വർഷം എല്ലായിടത്തും എന്തോ പൊടി തട്ടി ലാമിനേറ്റ് ചെയ്ത് വെച്ചു.
എന്ത് വരയ്ക്കാൻ ആഗ്രഹം മാസ്റ്റർ പീസായിട്ട്?
ഒരു കാടിന്റെ ഇടയിലുള്ള ആനിമൽസിനെ വരയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഫോറസ്റ്റ് അടക്കം.
ആ, ഫോറസ്റ്റ് ബാക്ക്ഗ്രൗണ്ട്, ഫോറസ്റ്റും പുഴയൊക്കെ അടക്കമുള്ള ഒരു അനിമൽസിനെ വരയ്ക്കണം എന്ന് വലിയ ആഗ്രഹമാണ്. നടക്കുമെന്ന് അറിയില്ല.
നമുക്ക് നടത്താനല്ല നമ്മളിവിടെ ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് ഞാൻ ഈ 1-to-1 വരുന്ന എല്ലാ സ്റ്റുഡൻസിനും ഞാനൊരു ഗോൾ സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ,
അപ്പോൾ നമുക്ക് എളുപ്പമാണല്ലോ, ഗോൾ ഉണ്ടെങ്കിൽ നമുക്ക് പഠിച്ച് മുന്നോട്ട് പോകാനായിട്ട് എളുപ്പമുണ്ടാവും. അപ്പോൾ നമുക്ക് ഞാനിവിടെ നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്.
അതെ. ആ ആ
നമ്മുടെ ഗോള് ഒരു മാസ്റ്റർ പീസ് ആർട്ട് വർക്ക് ചെയ്യണം, ഫോറസ്റ്റ്, റിവർ, അനിമലൊക്കെ കമ്പൈൻ ചെയ്തിട്ട്.
ആ ഉം, ആ ആ ആ
ഇപ്പോൾ ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ എന്താ സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ചിത്രങ്ങൾ കൂടുതൽ വരയ്ക്കുമ്പോൾ ഇതിന് സപ്പോർട്ടീവായിട്ട് പ്രാക്ടീസ് ചെയ്യാനായിട്ട് നോക്കിക്കോളൂ. മനസ്സിലാവുന്നുണ്ടോ?
ആ ആ ആ
അപ്പോൾ നമ്മൾ ഫോറസ്റ്റ്, അനിമൽ, റിവറൊക്കെയാണ് വരയ്ക്കാൻ മാസ്റ്റർ പീസിൽ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നതിൽ അതിപ്പോഴേ ഓരോരോ എലമെന്റ് എടുത്ത് പഠിക്കുന്നതും കാണുന്നതും പ്രാക്ടീസ് ചെയ്യുന്നതൊക്കെ നല്ലതായിരിക്കും.
ആ, എപ്പോഴും ആ ആ ആ ആ ആ നമ്മുടെ ഈ കളർ പെൻസിൽസിന്റെ ഇത് കഴിഞ്ഞ അടുത്തത് പെയിന്റിങ് വല്ല നമ്മൾ നോക്കുന്നുണ്ടാവുമോ?
പെയിന്റിങ് കോഴ്സ് നമുക്കുണ്ട്. ഇതെല്ലാം കംപ്ലീറ്റ് ആവുന്ന സമയത്ത് നമുക്ക് പെയിന്റിങ് കോഴ്സിൻ്റെ ഡീറ്റെയിൽ ഞാൻ തരാം.
ആ ആ. അല്ല, നമ്മൾ ഫോറസ്റ്റ് ഒക്കെ വരയ്ക്കുമ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരിക്കുമോ അതോ കളർഫുൾ ആവോ? അത് അന്വേഷിച്ചതാണ്.
എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ഇഷ്ടമാണല്ലോ, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം.
ആ ആ
ഒന്നാമത്തെ കാര്യം, നമ്മൾ ഈ ഡ്രോയിങ് ആദ്യമേ തന്നെ കംപ്ലീറ്റ് ആവുന്ന സമയത്ത്, കംപ്ലീറ്റ് അല്ല, പഠിച്ച് കുറച്ചെത്തുന്ന സമയത്ത് നമുക്ക് ലൈറ്റ് ആൻഡ് ഷാഡോ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
ഉം. ആ അതെ. ആ
ശരിക്കും കളേഴ്സിൽ പോകുന്നതിന് മുമ്പ് light and shadow correct set ചെയ്തിരിക്കണം. അപ്പോൾ കളർ പെട്ടെന്ന് അതിലോട്ട് നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്ത് നല്ല നല്ല റിസൾട്ട് കിട്ടും അതിൻ്റെ ചിത്രത്തിന്.
ആ ആ ആ
പലരുടെയും പ്രശ്നം, പലരും ഈ പറയുന്ന പോലെ ഡ്രോയിങ് പഠിക്കാതെ നേരിട്ട് പെയിന്റിങ് പഠിക്കാനായിട്ട് വരുന്ന സമയത്ത് ഔട്ട്ലൈൻ കറക്റ്റ് ആവില്ല, ലൈറ്റ് ആൻഡ് ഷാഡോ മനസ്സിലാക്കാൻ പറ്റൂല, കളർ മാത്രം മിക്സ് ചെയ്യാൻ പഠിക്കും എല്ലാവരും.
ഉം, ഉം, ഉം.
പക്ഷേ ഈ ചിത്രം നമ്മൾ വിചാരിച്ച ലെവലിലോട്ട് വരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ഈ ഷെയ്ഡിങ്ങിൻ്റെ പാർട്ടും ഡ്രോയിങ്ങിൻ്റെ പാർട്ടും കംപ്ലീറ്റ് ആക്കിയിട്ട് പെയിൻറ്റിങ്ങിലോട്ട് കടക്കുകയാണെങ്കിൽ ഭയങ്കര ഈസി ആയിരിക്കും.
അതെ.
പെട്ടെന്ന് നമുക്ക് നല്ല റിസൾട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
ആ, ഓക്കെ.
അപ്പോൾ മാസ്റ്റർ പീസ് ആർട്ട് വർക്ക് നമുക്ക് ഇഷ്ടമുള്ള മീഡിയത്തിൽ ചെയ്യാം കേട്ടോ, നമ്മുടെ ഇഷ്ടം,
അതെ അല്ലേ?
നമ്മുടെ ഗോളാണല്ലോ.
Thank you very much. ആ, thank you very much. സാറിന് wish you all the best. എനിക്ക് മാരേജ് വരാൻ പറ്റില്ല. ഇവിടെ പുള്ളിക്കും എല്ലാവർക്കും പനിയുള്ള സമയമാണ് ഇവിടെ. അതുകൊണ്ടിപ്പോ വരാൻ ബുദ്ധിമുട്ടുണ്ട്.
വീക്കിലി മീറ്റിങ്ങിലൊക്കെ അറ്റൻഡ് ചെയ്യാറില്ലേ?
പിന്നെ എല്ലാം ഒന്നും വിട്ടിട്ടില്ല. ഞാൻ ജോയിൻ ചെയ്ത് ഞാൻ ഒക്ടോബർ 12-ാം തീയതിയാണ് ഞാൻ ജോയിൻ ചെയ്ത്.
എങ്ങനെയുണ്ട് വീക്കിലി മീറ്റിങ്ങിനെ കുറിച്ച്?
പിന്നെ നമ്മുടെ പൂജയുടെ പൂജ ഹോളിഡേയ്സ് അല്ല, പൂജയ്ക്കുള്ള അത് മീറ്റ് ചെയ്തു, അതിന് അറ്റൻഡ് ചെയ്തു. എനിക്ക് വലിയ ഇഷ്ടമുള്ള പ്രോഗ്രാമാണ് വീക്ക്ലി മീറ്റിംഗ്. നമ്മുടെ ഒരുപാട് പേരുടെ അഭിപ്രായവും ഒരുപാട് പേരുടെ എന്തോന്ന് ഫീഡ്ബാക്കും കിട്ടുമ്പോഴേ അത് നമുക്ക് പഠിക്കാൻ ധാരാളം അവസരം വരുന്നുണ്ട്. നമ്മുടെ തെറ്റുകൾ കണ്ടുപിടിക്കാൻ പറ്റും അതിനകത്തുനിന്ന്. അത് ഏറ്റവും വലിയ, ഞാൻ അതനുസരിച്ച് ഞാൻ ഒരുപാട് എൻ്റെ ഈ ഡ്രോയിങ്സ് കുറെ മാറ്റം വരുത്തി. അത് നല്ല കാര്യമായിരുന്നു. എല്ലാ
ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ? എനിക്ക് 2 ദിവസം മുമ്പേ വാട്സപ്പിലോട്ട് ഒരു എൻക്വയറി വന്നു.
ഉം,
കുറച്ച് പ്രായമായിട്ടുള്ള ഒരു സ്ത്രീയാ. അപ്പോൾ പുള്ളിക്കാരി എനിക്ക് മെസ്സേജ് അയച്ചു, സാറേ എനിക്ക് ഇത്ര വയസ്സുണ്ട്, ഈ വയസ്സിൽ ഓൺലൈനിലൂടെ ചിത്രകല പഠിക്കാൻ പറ്റുമോ? പുള്ളിക്കാരി എൻ്റെ അടുത്ത് ചോദിച്ചു.
ഉം, ഉം.
മാമിന് എന്താ പറയാനുള്ളത് അത്തരത്തിൽ ആഗ്രഹിച്ചു വരുന്നവരോട് എന്താ പറയാനുള്ളത്?
ഓ, തീർച്ചയായും ഞാൻ തന്നെ ഒരു എക്സാമ്പിൾ ആണല്ലോ. അതുകൊണ്ട് തീർച്ചയായിട്ടും കൈ വഴങ്ങുമെങ്കിൽ, മനസ്സ് നല്ല സെറ്റപ്പ് ആണെങ്കിൽ തീർച്ചയായിട്ടും വരയ്ക്കണം. നമ്മുടെ എൻജോയ്മെന്റ് ആണ്. ഞാൻ ഇതിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ സമയം അറിയാറേ ഇല്ല. ഒരു വീട്ടിൽ ബഹളം കൂട്ടുമ്പോഴാണ് അറിയുന്നത് ഇത്ര സമയമായെന്ന്. അത്ര ഇൻട്രസ്റ്റ് ആയിട്ടാണ് ഞാൻ പോണത്. അതുകൊണ്ട് ഞാൻ പറയും, വയസ്സ് നോക്കേ ചെയ്ത്, നമ്മുടെ ഏജ് ഒരു മിയർ നമ്പർ എന്നല്ലേ പറയാ.
അതെ.
അതുകൊണ്ട് അത് നോക്കേ ചെയ്ത് മാക്സിമം നമുക്ക് ചെയ്യുന്നിടത്തോളം കുറച്ച് സമയമേ ഉള്ളൂ എങ്കിലും അത് ജ്വലിച്ച് നിൽക്കണം എന്നല്ലേ പറയുക.
കൂടാതെ ഇതൊരു യാത്രയാണല്ലോ.
ഞങ്ങളുടെ
നമ്മൾ ബേസിക്കിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് കുറച്ച് പഠിച്ച് ഇമ്പ്രൂവ് ചെയ്ത് അടുത്ത ലെവലിലോട്ട്. ഇപ്പം നമ്മൾ പെൻസിൽ മാറ്റും, ഷെയ്ഡിങ് മെത്തേഡ് മാറ്റും.
അതെ, ആ
നല്ലൊരു നമുക്ക് ജീവിക്കാൻ തന്നെ ഒരു ഇഷ്ടം തോന്നും ജീവിതത്തോട് തന്നെ, അല്ലേ?
ആ, അത് സത്യം സത്യം. ഒരുപാട് അല്ല, പുതിയ പുതിയ എക്യുപ്മെന്റ്സ് ഒക്കെ കാണുമ്പോ തന്നെ ഒരു സന്തോഷമാണ്. ഇത് എന്തിനാണ് എന്ന് എല്ലാവരും ചോദിക്കും. ഈ നീഡിൽ റബ്ബറൊക്കെ ക്ലേ ആണോന്ന് എല്ലാവരും ചോദിച്ചോണ്ടിരുന്നത്. ആ, അതൊക്കെ ഒരു വലിയ അനുഗ്രഹമാണ്. ഈ ഫീൽഡ് വന്നതന്നെ വലിയ ഇഷ്ടമാണ്.
അപ്പം എന്തായാലും കണ്ടിന്യൂ ചെയ്തോളൂ.
ആ
ഞാൻ വൈൻഡപ്പ് ചെയ്തേക്കട്ടെ.
ആ, thank you, thank you.
Yes, അപ്പോൾ വരയ്ക്കുന്നതെല്ലാം ഗ്രൂപ്പിൽ തന്നെ പോസ്റ്റ് ചെയ്യണേ.
ആ ആ,
Thank you, thank you. അപ്പോൾ കാണാം. bye.
Okay, Bye.